Hi, welcome to Home Unfiltered. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു വില്ലയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. സോ ആ വില്ല ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ താമസിച്ച ആ വില്ല ടൂറാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വില്ല കണ്ടിട്ട് വേഗം വരാം. അപ്പോൾ വീടിൻ്റെ മുന്നിൽ ഇതാ രണ്ട് കാറ് നിർത്തിയിടാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ വീടിൻ്റെ സ്റ്റെപ്പ് നമ്മൾ കയറി തുടങ്ങുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഒരു ലൈറ്റ് ഓൺ ആവും. സോ രാത്രിയൊക്കെ നമ്മൾ കറക്കമൊക്കെ കഴിഞ്ഞ് ഡോറ് തുറക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. സോ അതൊരു നല്ല ഒരു അടിപൊളി ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, ഈ villa self check in and self check ഔട്ടാണ്. So key നമ്മളിതാ ഇതേപോലെയുള്ള ഒരു നമ്പർ ലോക്ക് വെച്ചിട്ട് ലോക്ക് ചെയ്യാനും ഓപ്പൺ ചെയ്യാനും പറ്റുന്ന ഇതിൽ വെച്ചിട്ട് കീ ഇതിലുണ്ടാവും. സോ ആ നമ്പർ വെച്ചിട്ട് നമുക്കിത് തുറന്ന് കീ എടുത്തിട്ട് വീട് ഓപ്പൺ ചെയ്യാം. ഇനി നേരെ അകത്തേക്ക് കയറുമ്പോൾ അത് ആദ്യം തന്നെ ഇതുപോലെ നല്ല വിശാലമായൊരു ഹാളാണ്. അപ്പോൾ ഒരു ഷൂ സ്റ്റാൻഡ് ഉണ്ട്. പിന്നെ ഇതുപോലെ കുറച്ച് ഷോ പീസൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞത് ചെറിയൊരു ഡൈനിങ് സ്പേസ് ആണ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഡേ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് വാങ്ങിയിട്ട് അവിടെ ഇരുന്നിട്ടാണ് കഴിച്ചത് എല്ലാവരും കൂടെ. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ലിവിങ് സ്പേസ് ഉണ്ട്. ഡ്രസ്സൊക്കെ ചെയ്ത് ചിലരെ കാത്ത് നിൽക്കുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് ഇറങ്ങണമെന്നില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങിയവരൊക്കെ നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കാറുണ്ട്. ചായ രാവിലെ നമ്മളിവിടെ ചായ വെക്കാറുണ്ട്. സോ ഇവിടെ ഇരുന്നിട്ടാണ് അത്തരം പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഒക്കെ ഒന്ന് മനോഹരമായിട്ട് തന്നെ ഇതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ കിച്ചണിലേക്കാണ്. അത്യാവശ്യം ആധുനിക സൗകര്യങ്ങളൊക്കെ തന്നെയുള്ള കിച്ചണാണിത്. ഗ്യാസ് സ്റ്റൗ ഉണ്ട്, അവനുണ്ട്, പിന്നെ ഡിഷ് വാഷ് ലിക്വിഡ്, കുറച്ച് പാത്രങ്ങൾ, അത്യാവശ്യം വേണ്ട കുറച്ച് പാത്രങ്ങൾ. നമ്മൾ ചായ എന്നും രാവിലെ നമ്മൾ ചായ ഇവിടെ വെക്കാറുണ്ട്. പിന്നെ മോന് വേണ്ടിയിട്ട് പഴം പുഴുങ്ങി എടുക്കാറൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ഇവിടുന്നാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കിച്ചൻ്റെ തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ ഒരു ചെറിയൊരു റൂമുണ്ട്. അപ്പം നമ്മൾ ഈ സ്റ്റോർ റൂം എന്നൊക്കെ പറയല്ലോ, അവിടെയാണ് ഇവർ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുള്ളത്. നമ്മൾ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതേമാതിരി ചൂല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, പിന്നെ ക്ലീനിങ് എസെൻഷ്യൽസ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഫ്രിഡ്ജും ഉണ്ട്. അപ്പോൾ ഫ്രിഡ്ജിലൊന്നുമില്ല, നമ്മളിതാ വില്ല ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. അതിലും മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കിച്ചണിലെ സാധനങ്ങളൊക്കെ. എല്ലാം നമ്മൾ വരുമ്പോഴും നല്ല ക്ലീനായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇതാ ഇനിയൊരു കോമൺ ബാത്റൂമാണ് ഇവിടെ ഉള്ളത്. നല്ല സ്പേഷ്യസ് ആണ്, ക്ലീനും ആയിരുന്നു നമ്മൾ വരുമ്പോൾ തന്നെ. പിന്നെ താഴത്തൊരു ബെഡ്റൂം ഉണ്ട്, ഫാനും AC ഒക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു ഡ്രസ്സിങ് സ്പേസ് ഉണ്ട്, കണ്ണാടിയുണ്ട്, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഒരു കബേർഡുണ്ട്. ആ കബേർഡൊക്കെ എല്ലാ ബെഡ്റൂമിലും ഉണ്ട് കേട്ടോ. ഇനി നേരെ സ്റ്റെയർ കയറി മുകളിൽ പോവാം. മുകളിൽ ഇതാ ഇങ്ങനെ സ്റ്റെയറിൻ്റെ സൈഡിലൊക്കെ ഇവിടെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റെയർ കയറി എത്തുന്ന ഈ ഒരു ലാൻഡിങ്ങിൽ ആണ് ഒരു ക്ലോത്ത് ഡ്രൈയിങ് സ്റ്റാൻഡ് വെച്ചിട്ടുള്ളത്. സോ നമ്മൾ തുണിയൊക്കെ ഉണക്കാനുണ്ടെങ്കിൽ ഈ ഡ്രൈയിങ് സ്റ്റാൻഡ് യൂസ് ചെയ്യാം. ബാൽക്കണിയിൽ കൊണ്ടുപോയിക്കേ പുറത്ത് കൊണ്ടുപോയിക്കേ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ ഇനി നേരെ കാണുന്നത് വളരെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ്. ഇവിടെയും നമ്മളിരുന്ന് സംസാരിക്കലും കളിയാക്കലും തമാശ പറയലൊക്കെ ഉണ്ടായിട്ടുണ്ട്. TV ഒക്കെ ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി ആൾക്കാർ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ദാ ഇവിടെ കിടക്കാനും ഉള്ള സൗകര്യമുണ്ട്. പിന്നെ മുകളിൽ 2 ബെഡ്റൂമാണുള്ളത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമാണ് ഇത്. വലിയ ബെഡ്റൂമാണ്. അതിൽ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഒരു എക്സ്ട്രാ ബെഡ് കൂടെ ഈ റൂമിലുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാർ കൂടുതലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ ബെഡൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ഡ്രസ്സിങ് സ്പേസ് ഉണ്ട്. പിന്നെ ലഗേജൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. ഇവിടെയും ഈ റൂമിലും ഫാനും AC-യും ഒക്കെ തന്നെ ഉണ്ട്. പിന്നെ ഇതാ നല്ലൊരു അടിപൊളി ബാൽക്കണി ഉണ്ട്. ഇത് ആക്ച്വലി വീടിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് കേട്ടോ. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡാണ് കാണുക. തൊട്ടടുത്തുള്ള വീടുകളൊക്കെ കാണാം. അടുത്ത ബെഡ്റൂമാണ്. ഇതിലും ഈ പറഞ്ഞ മാതിരി AC-യും ഫാനും അത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, ഒരു ഡ്രസ്സിങ് സ്പേസ് ഉണ്ട്, പിന്നെ ഒരു കബേർഡുണ്ട്. നമുക്ക് അയൺ ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ അയൺ ബോക്സ് ഇത് അതിൻ്റെ കബേർഡിൽ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെയും ഈ റൂമിൽ നമുക്കൊരു ചെറിയ ബാൽക്കണി കിട്ടും. ഇത് ആക്ച്വലി വീടിൻ്റെ ഫ്രണ്ട് സൈഡിലേക്കാണ് ഈ ബാൽക്കണി ഫേസ് ചെയ്യുന്നത്. അതൊക്കെയാണ് അപ്പോൾ ഈ വില്ലയുടെ വിശേഷങ്ങൾ. ഈ വില്ലയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ സ്പേസ് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഗോവയിൽ നമ്മളെ ടൂറിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ I ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.